മലയാള സിനിമയിൽ ചിരിയുടെ മാലപ്പടക്കവുമായി നിറഞ്ഞു നിന്ന അടൂർ ഭാസി സിനിമയുടെ കറുപ്പും വെളുപ്പും നിറഞ്ഞ കാലഘട്ടത്തിൽ ഏത് വേഷവും അനായാസമായി അഭിനയിച്ചാണ് അടൂർ ഭാസി മലയാള സിനിമാ ചരിത്രത്തിൽ ഇടം നേടിയത്. എല്ലാ ഭാവവും മിന്നിമറിയുന്ന നടന വിശേഷവും ഭാസ്കരൻ നായർ എന്ന അടൂർ ഭാസിയുടെ സവിശേഷതയായിരുന്നു. നാടകാഭിനയത്തിലൂടെയാണ് അടൂർ ഭാസി സിനിമയിലേക്ക് കടന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് തിരമാല എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം അഭിനയ യാത്ര തുടങ്ങിയത്. തുടർന്നുള്ള മുപ്പത്തിയാറ് വർഷത്തില് അറുന്നൂറോളം സിനിമകളിൽ അദ്ദേഹം നിറഞ്ഞു നിന്നു. നായകന്റെ അടുത്ത് നിൽക്കുന്ന കഥാപാത്രമായിട്ടാണ് സിനിമകളിൽ അടൂർ ഭാസി ആദ്യകാലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ ഹാസ്യത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി അദ്ദേഹം മാറുകയായിരുന്നു. കറുപ്പും വെളുപ്പും നിറത്തില് മലയാള സിനിമ അതിന്റെ ശൈശവകാലം ആരംഭിച്ചതു മുതൽ ഹാസ്യ നടനായ അടൂർ ഭാസിയും ഒപ്പമുണ്ടായിരുന്നു. നാടകങ്ങളിലൂടെയായിരുന്നു ആദ്യകാലങ്ങളിൽ അഭിനയ മേഖലയിൽ ഭാസി തന്റെ കഴിവ് തെളിയിച്ചത്. ജഗതി എൻ കെ ആചാര്യ ഉൾപ്പെടെയുള്ള പ്രമുഖരോടൊപ്പം ഭാസി പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം ഭാസി അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തിരമാലയായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ വളരെ അപ്രധാനമായ ഒരു കഥാപാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് പുറത്തിറങ്ങിയ മുടിയനായ പുത്രനില് പേരുള്ള ഒരു കഥാപാത്രമായി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. കരയോഗം കൃഷ്ണൻ നായർ എന്ന കഥാപാത്രമായി മുടിയനായ പുത്രനിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തിന് പിന്നീട് നിറയെ പടങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചായപ്പോഴേക്കും കൈനിറയെ സിനിമകളായി അദ്ദേഹത്തിന്. മലയാള സിനിമകളിലെ ഒഴിവാക്കാൻ പറ്റാത്ത ഹാസ്യതാരമായി മാറിയിരുന്നു അദ്ദേഹം. ഹാസ്യവേഷങ്ങളിൽ മാത്രമല്ല വില്ലൻ വേഷങ്ങളിലും തിളങ്ങിയിട്ടുണ്ട് അടൂർ ഭാസി. കുറ്റവാളി, കരിമ്പന, ഇതാ ഒരു മനുഷ്യൻ എന്നീ ചിത്രങ്ങളിലാണ് വില്ലൻ വേഷങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. കൊട്ടാരം വിൽക്കാനുണ്ട്, ലങ്കാദഹനം, റെസ്റ്റ് ഹൗസ് എന്നീ ചിത്രങ്ങളിൽ ഇരട്ട വേഷങ്ങളിലും ഭാസി അഭിനയിച്ചു. ഏകദേശം എഴുന്നൂറിലധികം സിനിമകളിലാണ് അടൂർ ഭാസി അഭിനയിച്ചത്. അഭിനയം കൂടാതെ രചയിതാവ്, പത്രപ്രവർത്തകൻ, ഗായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലും ഭാസി മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. നടൻ ബഹദൂറുമായി ചേർന്നുള്ള കോമ്പിനേഷൻ മലയാള സിനിമയിൽ ഒരു ഭാസി ബഹദൂർ എന്ന ഒരു സംസ്കാരം തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇതിനാസ്പദമായി കേരളത്തിലെ കാർട്ടൂൺ പരമ്പരയും പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തില് ഭാസിയുടെ വേഷമില്ലാത്ത അപൂർവ മലയാള സിനിമകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടൂർ ഭാസി അവതരിപ്പിച്ച അഴിമതി നാറാപിള്ള, ലക്ഷപ്രഭുവിലെ പിള്ള, ചട്ടക്കാരിയിലെ എഞ്ചിൻ ഡ്രൈവറുമൊക്കെ മലയാളികളുടെ മനസ്സിൽ തട്ടി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പ്രദർശനത്തിനെത്തിയ സ്ഥാനാർത്ഥി സാറാമ്മയിലെ ശാസ്ത്രികളുടെ കഥാപാത്രം പുതുതലമുറയുടെ മനസ്സിലും ഇടം പിടിച്ചു. കുരുവിപ്പെട്ടി നമ്മുടെ പെട്ടി, കടുവ പെട്ടിക്ക് വോട്ടില്ല എന്ന് പാടി അഭിനയിച്ച അടൂർ ഭാസിയുടെ കഥാപാത്രം ഇന്നും നമുക്കിടയിൽ രാഷ്ട്രീയത്തിൽ ജീവിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ എക്കാലവും ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങളായി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പ്രദർശനത്തിനെത്തിയ സ്ഥാനാർത്ഥി സാറാമ്മയിലെ ശാസ്ത്രികളെ പുതിയ തലമുറയും മറക്കില്ല. വിവിധ ദേശീയ പുരസ്കാരങ്ങൾ, മികച്ച നടനുള്ള പുരസ്കാരം, മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ചെറിയ ക്ലാസുകൾ മുതൽ അടൂരിലായിരുന്നു ഭാസിയുടെ പഠനം. പിന്നീട് ഇന്റർമീഡിയറ്റ് പഠിക്കാനായി തിരുവനന്തപുരത്തേക്ക് എത്തിയതോടെയാണ് ജീവിതത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായത്.
ഹാസ്യ സാഹിത്യകാരനായ ഇ വി കൃഷ്ണപിള്ളയുടെയും കെ മഹേശ്വരി അമ്മയുടെയും മകനായി തിരുവനന്തപുരം വഴുതക്കാട് റോഡ്കോട്ട് ബംഗ്ലാവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്നിനാണ് അടൂർ ഭാസിയുടെ ജനനം. അച്ഛന്റെ മരണത്തോടെയാണ് ഇവർ അടൂരിലേക്ക് എത്തിയത്. പിന്നീട് പേരിനൊപ്പം അടൂർ എന്ന പേരും ചേർത്തു. അഭിനയത്തിൽ മാത്രമല്ല സംവിധാനത്തിലും ഭാസി തന്റെ കയ്യൊപ്പ് ചാർത്തിയിരുന്നു. രഘുവംശം, അച്ചാരം അമ്മിണി, ഓശാരം ഓമന, ആദ്യ പാഠം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ സംവിധാനം ചെയ്ത സിനിമകൾ. സ്ഥാനാർത്ഥി സാറാമ്മ, സാക്ഷി, കാട്ടുകുരങ്ങ് തുടങ്ങി പത്തോളം ചിത്രങ്ങളിൽ ഗായകനായും അദ്ദേഹം തിളങ്ങിയിരുന്നു. ലോട്ടറി ടിക്കറ്റ് എന്ന സിനിമയിലെ ഒരു രൂപ നോട്ട് കൊടുത്താൽ എന്ന ഗാനം പുതിയ തലമുറ വരെ മൂളി നടക്കാറുണ്ട്. നായകനൊപ്പം നിൽക്കുന്ന കഥാപാത്രമായി ഹാസ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ അടൂർ ഭാസി ഇന്നും ഹാസ്യ ചക്രവർത്തിയായി തന്നെ നിലനിൽക്കുന്നു.